നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ പീഡിപ്പിച്ച് സ്വർണാഭരണം കൈക്കലാക്കിയ കേസിൽ venniyoor സ്വദേശി പിടിയിൽ. venniyoor സ്വദേശി പറമ്പിൽ മുഹമ്മദ് ഷാഫിയെയാണ് tirurangadi police അറസ്റ്റ് ചെയ്തത്. edarikkode സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് നടപടി. വിവാഹ വാഗ്ദാനം നൽകി വാടക ക്വാർട്ടേഴ്സുകളിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്യുകയും അഞ്ച് പവൻ സ്വർണം കൈക്കലാക്കുകയും ചെയ്തെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം. ഓട്ടോ ഡ്രൈവറായ പ്രതി tirurangadi താലൂക്ക് ആശുപത്രിക്ക് സമീപത്ത് വെച്ചാണ് യുവതിയെ പരിചയപ്പെടുന്നത്. തുടർന്ന് നാൽപ്പത്തിയെട്ടുകാരനായ പ്രതി വിവാഹ വാഗ്ദാനം നൽകി യുവതിയെ വാടക ക്വാർട്ടേഴ്സുകളിൽ എത്തിച്ച് ബലാത്സംഗം ചെയ്യുകയും അഞ്ച് പവൻ സ്വർണം കൈക്കലാക്കുകയും ചെയ്തുവെന്നാണ് പരാതി. tirurangadi police inspector B Pradeep കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ച് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പരപ്പനങ്ങാടി കോടതിയുടെ ചാർജായ പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Tirurangadi.